രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഇരുപതിന് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ച, വളരുന്ന നിലമ്പൂരിന്റെ മനസ്സറിഞ്ഞ് വളരുന്ന പ്രീമിയം ബ്രാൻഡഡ് ജ്വല്ലറി ഔട്ട്ലെറ്റ് ആയ തന്മയ ജ്വല്ലറി വിജയകരമായി ഒരു വർഷം പൂർത്തിയാക്കുന്നു.
അടിയന്തര സഹായത്തിനു വേണ്ടിയുള്ള പോലീസിന്റെ നൂറ്റി പന്ത്രണ്ടിലേക്ക് വിളിച്ച് സഹായം തേടി യുവാവ്. കുഴിയിൽ വീണ് അപകടത്തിൽപ്പെട്ട ആദിവാസി യുവാവിനെ അർദ്ധരാത്രി രക്ഷപ്പെടുത്തി നിലമ്പൂർ പോലീസ്.
നിലമ്പൂർ പോലീസ് സ്റ്റേഷനിലേക്ക് രാത്രി പന്ത്രണ്ട് മണിയോടെ കൺട്രോൾ റൂമിൽ നിന്നും ഒരു ഫോൺ കോൾ വരുന്നു. ഒരു യുവാവ് നിലമ്പൂർ ഭാഗത്ത് എവിടെയോ കുഴിയിൽ വീണ് കിടക്കുന്നുവെന്നും സഹായം വേണമെന്നും കൺട്രോൾ റൂമിൽ വിളിച്ചു പറഞ്ഞിട്ടുണ്ടെന്നായിരുന്നു മെസ്സേജ്. രാത്രി നൈറ്റ് പട്രോളിംഗ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന എസ് ഐ ടി പി മുസ്തഫയും സീനിയർ സി പി ഒ നിബിൻ ദാസും ഉടൻ തന്നെ യുവാവിന്റെ ഫോണിലേക്ക് തിരിച്ചു വിളിച്ചെങ്കിലും കുഴിയിൽ വീണ് കിടക്കുകയാണ്, സ്ഥലം എവിടെയാണ് എന്നറിയില്ല എന്നായിരുന്നു മറുപടി. തുടർന്ന് യുവാവ് വിളിച്ച ഫോൺ നമ്പറിന്റെ ലൊക്കേഷൻ സൈബർ സെല്ലിന്റെ സഹായത്തോടെ പരിശോധിച്ചപ്പോൾ മമ്പാട് ടാണ ഭാഗത്താണ് യുവാവ് ഉള്ളതെന്ന് പോലീസിന് മനസ്സിലായി. പരിഭ്രാന്തനായ യുവാവിനെ ഫോണിലൂടെ ധൈര്യം പകർന്ന് പോലീസ് ഉടൻ തന്നെ സ്ഥലത്തെത്തി നടത്തിയ പരിശോധനയിൽ ടാണയിൽ പുഴക്കടവിലേക്ക് പോകുന്ന റോഡിൽ നിർമ്മാണത്തിലിരിക്കുന്ന കെട്ടിടത്തിന്റെ സമീപം പത്തടിയോളം താഴ്ചയുള്ള കുഴിയിൽ വീണ് കിടക്കുന്ന നിലയിൽ യുവാവിനെ കണ്ടെത്തി. തൊട്ടടുത്തുള്ള വീട്ടിൽ നിന്നും സംഘടിപ്പിച്ച കോണി വഴി യുവാവിനെ കരക്കെത്തിച്ചു. സാരമായി പരിക്ക് പറ്റിയതിനാൽ നിലമ്പൂർ ഗവൺമെന്റ് ആശുപത്രിയിലെത്തിച്ച് പ്രഥമ ശുശ്രൂഷ നൽകി മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് അയച്ചു. താമരശ്ശേരി ഈങ്ങാപ്പുഴ സ്വദേശിയായ ഇരുപത്തിരണ്ടുകാരൻ രവീണാണ് പോലീസിന്റെ അടിയന്തര ഇടപെടലിലൂടെ രക്ഷപ്പെട്ടത്. ബന്ധുക്കളോടൊപ്പം പൈനാപ്പിൾ കൃഷിത്തോട്ടത്തിൽ ജോലി ചെയ്യുന്നതിനാണ് രവീൺ നിലമ്പൂരിലെത്തിയത്. റെയിൽവേ സ്റ്റേഷന് സമീപം ഡിപ്പോയിലാണ് ഇവർ താമസിച്ചിരുന്നത്. കൂടെയുള്ളവരോട് പറയാതെ രാത്രി താമരശ്ശേരിയിലേക്കുള്ള വീട്ടിലേക്ക് പോകാനിറങ്ങിയതായിരുന്നു. ബസ് കിട്ടാതെ വന്നപ്പോൾ മമ്പാട് ഭാഗത്തേക്ക് നടക്കുകയായിരുന്നു. തന്നെ ആരോ പിന്തുടരുന്നതായി തോന്നി രക്ഷപ്പെടാൻ ഓടിയപ്പോൾ കുഴിയിൽ വീണു എന്നാണ് രവീൺ പോലീസിനോട് പറഞ്ഞത്. രക്ഷപ്പെടാൻ കഴിയാതെ വന്നതോടെ പോലീസിന്റെ അടിയന്തര സഹായത്തിനു വേണ്ടിയുള്ള നൂറ്റി പന്ത്രണ്ടിലേക്ക് വിളിച്ച് സഹായം ആവശ്യപ്പെടുകയായിരുന്നു. യുവാവിനെ പെട്ടെന്ന് തന്നെ കണ്ടെത്തി രക്ഷപ്പെടുത്താൻ കഴിഞ്ഞതിന്റെ ആശ്വാസത്തിലാണ് പോലീസ്. News bureau, Nilambur.